നമസ്കാരം. 2016 Pinarayi vijayan നേതൃത്വത്തിൽ CPM തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഉമ്മൻചാണ്ടിയും KM മാണിയും കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് നടത്തുന്ന കൊള്ളയ്ക്കെതിരെയുള്ള സമരാഹ്വാനവുമായാണ്. അഴിമതിയാണ്, കൊള്ളയാണ്, സ്വജനപക്ഷപാതമാണ് എന്ന് പറഞ്ഞ് അവർ സെക്രട്ടേറിയറ്റ് പോലും വളഞ്ഞ് സമരം നടത്തി. ജനങ്ങൾ അവരുടെ പ്രതിഷേധ പരിപാടി സ്വീകരിക്കുകയും മിന്നൽ പിണറായിയെ അധികാരത്തിലെത്തിക്കുകയും ചെയ്തു. അവസാന നിമിഷം വരെ ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ട് മുമ്പിൽ നിന്നത് പിണറായി ആയിരുന്നില്ല, VS അച്യുതാനന്ദനായിരുന്നു. എന്നാൽ പിന്നിൽ നിന്ന് ചരട് വലിച്ചത് Pinarayi vijayan തന്നെയായിരുന്നു. ഒരു സംശയവുമില്ലാതെ പിണറായി അധികാരത്തിലെത്തി. അതുവരെ കേരളം കണ്ട രാഷ്ട്രീയ രീതിയെ മാറ്റിമറിച്ച് തൻ്റേടിയും ധാർഷ്ട്യക്കാരനുമായ ഒരു രാഷ്ട്രീയക്കാരനെ CPM social media ഹാൻഡിലുകൾ ജനങ്ങൾക്ക് മുമ്പിൽ പിണറായിയിലൂടെ അവതരിപ്പിച്ചു. ഒന്നിനുമേലൊന്നായി ഈ നാടിനെ ദുരന്തം വേട്ടയാടിയപ്പോൾ എല്ലാ ദുരന്തത്തിലും രക്ഷകനായി ഒരു Pinarayi vijayan മാത്രമേ ഉള്ളൂ എന്ന തരത്തിൽ അവതരിപ്പിക്കാൻ സോഷ്യൽ മീഡിയയിലെ CITU തൊഴിലാളികൾക്ക് കഴിഞ്ഞു. 2018 പ്രളയ ദുരന്തം അടക്കമുള്ള പല ദുരന്തങ്ങളും സർക്കാരിൻ്റെ കഴിവുകേടാണ് എന്നത് മറച്ചു വെച്ച് ഈ Pinarayi vijayan ഇല്ലായിരുന്നെങ്കിൽ കേരളം എന്താകുമായിരുന്നു എന്ന ചോദ്യത്തിലേക്ക് അവർക്ക് നയിക്കാൻ കഴിഞ്ഞു. അതിൻ്റെയൊക്കെ പ്രതിഫലമായി 2021 ഈ ഭരണ ദുരന്തം വീണ്ടും ആവർത്തിച്ചു. എന്നാൽ രണ്ടാമത് പിണറായി അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ജനങ്ങൾക്ക് തട്ടിപ്പും വെട്ടിപ്പും വ്യക്തമായി. സ്വന്തം കുടുംബത്തിനും പാർട്ടിക്കാർക്കും ധനസമ്പാദനം നടത്തുക എന്നതിനപ്പുറത്തേക്ക്, കടം വാങ്ങിയാൽ അതിന് വിഹിതവും അടിച്ചു മാറ്റുക എന്നതിനപ്പുറത്തേക്ക്, ക്രിമിനലുകളെ പാലൂട്ടി വളർത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു അജണ്ടയും സർക്കാരിനില്ലെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സർക്കാരിന് ശക്തമായ മുന്നറിയിപ്പ് ഈ നാട്ടിലെ ജനങ്ങൾ കൊടുത്തത്. അതിൽ അവസാനത്തെ മുന്നറിയിപ്പായിരുന്നു നിലമ്പൂരിലേത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി പിണറായിയുടെ ദുഷ്ഭരണം ഇനി ആവർത്തിക്കില്ല എന്ന ആത്മവിശ്വാസം ജനങ്ങൾക്കുണ്ടായി. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് കോൺഗ്രസിന് പിണറായിക്ക് ബദലായി വയ്ക്കാൻ ഒരു നേതാവില്ലാത്ത അവസ്ഥയിൽ മാറ്റം വന്നു എന്നതാണ്. കഴിഞ്ഞ 15 വർഷമായി പിണറായിക്ക് ബദലായി CPM-ൽ ഒരു നേതാവുമില്ല. പിണറായി കാര്യങ്ങൾ തീരുമാനിച്ചു, അതെല്ലാം അതേപടി നടപ്പിലാക്കി. ഇന്ന് രോഗാവസ്ഥയിലായിരിക്കുമ്പോഴും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടണമെങ്കിൽ പിണറായിയുടെ സാന്നിധ്യം വേണം. ഇനി അഥവാ ഒരിക്കൽ കൂടി CPM അധികാരത്തിലെത്തിയാലും പിണറായി തന്നെയായിരിക്കും മുഖ്യമന്ത്രി. അത്ര കരുത്തനാണ് പിണറായി പാർട്ടിക്കുള്ളിൽ. എന്നാൽ കോൺഗ്രസിന്റെ കാര്യം അങ്ങനെയല്ല. മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹമുള്ള മോഹമുള്ള ഒരു ഡസനിലേറെ നേതാക്കളുണ്ട്. അവരൊക്കെ കരുതുന്നത് ഈ പദവിക്ക് എനിക്കെന്താണ് കുഴപ്പമെന്നാണ്. എന്നാൽ അവർക്കിടയിൽ മല്ലിട്ട് മത്സരിച്ച് മുന്നേറിയത് 4 പേർ മാത്രമാണ്. K സുധാകരനും ശശി തരൂരും VD സതീശനും രമേശ് ചെന്നിത്തലയും. ഈ 4 പേരും തമ്മിൽ കലഹിക്കുകയാണെങ്കിൽ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ തനിക്ക് അവസരം കിട്ടുമെന്ന് കരുതി ഡൽഹിയിൽ വലിയ പിടിയുള്ള KC വേണുഗോപാലും കഴിയുന്നു. അങ്ങനെ ഈ 5 നേതാക്കളിൽ ആരായിരിക്കും കേരളത്തെ നയിക്കുക എന്നതിൻ്റെ ഉത്തരം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും സാധാരണ ജനങ്ങൾക്കും ഇല്ലാത്തത് തന്നെയാണ് UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മുസ്ലിം ലീഗ് അടക്കമുള്ള ഒരു പാർട്ടിക്കും ഇങ്ങനെയൊരു ആശയക്കുഴപ്പമില്ല. ലീഗിന്റെ ഏക നേതാവ് കുഞ്ഞാലിക്കുട്ടിയാണ്.
അതുപോലെയാണ് എല്ലാ പാർട്ടികളുടെയും അവസ്ഥ. എന്നാൽ കോൺഗ്രസിൽ മാത്രം ഏക നേതാവില്ല. പരസ്പരം മിണ്ടാത്തവരും സഹകരിക്കാത്തവരും പാരവയ്ക്കുന്നവരുമാണ് മുഖ്യമന്ത്രി അവൻ യോഗ്യതയുണ്ട് എന്ന് കൽപ്പിക്കപ്പെടുന്ന എല്ലാ നേതാക്കളും. അവർ ഭിന്നത മറന്ന് ഒരുമിച്ച് നിന്നു എന്നതുകൊണ്ട് മാത്രമാണ് നിലമ്പൂരിൽ ഇത്രയും തിളക്കമേറിയ വിജയമുണ്ടായത്. എന്നാൽ ഈ വിജയം കോൺഗ്രസിന് അമിതമായ ആത്മവിശ്വാസം നൽകുകയും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള ചരടുവലികൾ ആരംഭിക്കുകയും ചെയ്യും എന്നിടത്ത് കോൺഗ്രസിന്റെ പ്രതിസന്ധി ആരംഭിക്കും. ഭാഗ്യവശാൽ ഈ തെരഞ്ഞെടുപ്പിൽ VD സതീശനെടുത്ത നേതൃപരമായ സവിശേഷത മറ്റെല്ലാ നേതാക്കളെയും പിറകോട്ട് ഒതുക്കിക്കൊണ്ട് സതീശന്റെ ഗ്രാഫ് ഉയരാൻ കാരണമായി. KPCC president സ്ഥാനം നഷ്ടപ്പെട്ടതോടെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള K Sudhakaran പരിഗണിക്കപ്പെട്ടവരുടെ പട്ടികയിൽ നിന്നും പിന്തള്ളപ്പെട്ടു. ജനപിന്തുണ ഇപ്പോഴുമുള്ള ശശി തരൂർ ഏതു നിമിഷവും കോൺഗ്രസ് വിട്ടേക്കും എന്ന സൂചന ശക്തമായതോടെ കോൺഗ്രസിനുള്ളിൽ തരൂരിന്റെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പിന്നെ അവശേഷിക്കുന്നത് VD സതീശനും രമേശ് ചെന്നിത്തലയും മാത്രം. രണ്ടുപേരും പ്രഗത്ഭന്മാരാണ്, മിടുക്കന്മാരാണ്. വ്യക്തിപരമായി എനിക്ക് രമേശ് ചെന്നിത്തലയോടാണ് VD സതീശനേക്കാൾ കൂടുതൽ അടുപ്പം. 2023 പിണറായി സർക്കാർ മറുനാടനെ വേട്ടയാടാൻ ഇറങ്ങിയപ്പോൾ ആദ്യം ചങ്കൂറ്റത്തോടെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത് അതിന് പിന്നിൽ പലരുടെയും, പ്രത്യേകിച്ച് അതീവ സ്വാധീനമുള്ള ചില മുതലാളിമാരുടെയൊക്കെ അനിഷ്ടത്തിന് പാത്രമായ ആളാണ് രമേശ് ചെന്നിത്തല എന്നും ഒരു വെളിപ്പാട് അകലെയുള്ള നേതാവ്. അന്ന് VD സതീശന് അരമനസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മറുനാടനെ പിന്തുണയ്ക്കാൻ. കാരണം ചില ബാഹ്യശക്തികളെ അദ്ദേഹം പേടിച്ചിരുന്നു. പക്ഷേ ഒരു കാര്യം തുറന്നു പറയട്ടെ, വ്യക്തിപരമായി അടുപ്പമുള്ളത് ആരെ എന്നതിനേക്കാൾ പിണറായിയുടെ കരാളഹസ്തത്തിൽ നിന്നും ഈ നാടിനെ സംരക്ഷിക്കാൻ കൂടുതൽ വിശ്വാസ്യതയുള്ളത് ആരെ എന്ന ചോദ്യം ഉയരുമ്പോൾ ഖേദപൂർവ്വം VD സതീശനെ പിന്തുണയ്ക്കേണ്ടി വരും. VD സതീശന്റെ സ്വീകാര്യതയും അംഗീകാരവും ജനപിന്തുണയും നിർഭാഗ്യവശാൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കില്ല. രമേശ് ചെന്നിത്തല മോശക്കാരനായതുകൊണ്ടല്ല, എന്നാൽ സതീശൻ ഈ തെരഞ്ഞെടുപ്പിലെടുത്ത തൻ്റേടമുള്ള നിലപാട് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സതീശന് കിട്ടിയ സ്വീകാര്യത പരിഗണിക്കാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇന്നലെ മറുനാടൻ മലയാളിയിലും മറുനാടൻ TV-യിലും ഒരു പോൾ ക്വസ്റ്റ്യൻ കൊടുത്തിരുന്നു. UDF മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകേണ്ടത് ആരെ എന്നതായിരുന്നു മറുനാടൻ മലയാളിയിലെ ചോദ്യം. Ramesh Chennithala, VD Satheesan, Shashi Tharoor, KC Venugopal എന്നീ 4 പേരാണ് കൊടുത്തിരുന്നത്. ആയിരക്കണക്കിന് പേർ വോട്ട് ചെയ്ത ഈ പോളിംഗിൽ ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയത് ശശി തരൂരിനായിരുന്നു, 53% പേരുടെ പിന്തുണ. രണ്ടാമത് VD Satheesan 27, Ramesh Chennithala 17, KC Venugopal 3. Sasi തരൂരിന് ഇത്രയധികം വോട്ട് കിട്ടാൻ ഒരു കാരണം ഈ വോട്ടെടുപ്പിൽ BJP അനുകൂലികളും നിഷ്പക്ഷ സമൂഹവും ഒക്കെ വോട്ട് ചെയ്തു എന്നതുകൊണ്ടാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ മാത്രമായിരുന്നു ഈ വോട്ടെടുപ്പെങ്കിൽ ഇത്രയും പിന്തുണ തരൂരിന് കിട്ടുമായിരുന്നില്ല. മാത്രമല്ല, തരൂരിന്റെ രാഷ്ട്രീയം കോൺഗ്രസിൽ തന്നെയാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ ബാക്കിയാണ്. അവിടെയാണ് തരൂരിനെ ഒഴിവാക്കിയാൽ പിന്നെ ഏറ്റവും കൂടുതൽ പിന്തുണ സതീശനാണ്. സതീശന് 27% കിട്ടിയപ്പോൾ ചെന്നിത്തലയ്ക്ക് 17% പേരുടെ പിന്തുണ മാത്രമാണുള്ളത്.
ഇത് തന്നെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സതീശനുള്ള സ്വീകാര്യതയെ കണക്കാക്കാം. സമാനമായൊരു ചോദ്യം മറുനാടൻ TV പ്രേക്ഷകരോട് ചോദിച്ചിരുന്നു. ആരായിരിക്കണം അടുത്ത കേരള മുഖ്യമന്ത്രി എന്നായിരുന്നു ചോദ്യം. 3 ഓപ്ഷൻസ് ആയിരുന്നു: Pinarayi vijayan, VD Satheesan, Rajeev Chandrasekhar. മറുനാടനിലെ BJP പ്രവർത്തകരൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ വോട്ട് ചെയ്തതുകൊണ്ട് 32% പേർ രാജീവ് ചന്ദ്രശേഖരെ പിന്തുണച്ചു. എന്നാൽ സതീശന് പിന്തുണ കിട്ടിയത് 52% പേരുടേതാണ്. പിണറായി വിജയനെ പിന്തുണച്ചത് കേവലം 16% പേർ. എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും മറുനാടൻ പ്രേക്ഷകരുണ്ട് എന്നതിന് തെളിവാണ് ഈ ചോദ്യാവലിക്ക് പിണറായി വിജയന് പോലും വോട്ട് കിട്ടാൻ കാരണം. ഇതാണ് ഞാൻ പറഞ്ഞ സതീശനുള്ള സ്വീകാര്യതയുടെ ഒരു ഉദാഹരണം. ഒരു നേതാവിന് വേണ്ട ഏറ്റവും വലിയ ഗുണം കൃത്യസമയത്ത് കൃത്യമായി തീരുമാനമെടുക്കുക, മണാകുണ പറഞ്ഞ് മാറി നിൽക്കാതിരിക്കുക എന്നതാണ്. അവിടെയും നോവരുത്, ഇവിടെയും നോവരുത്, അവിടെയും സുഖിക്കണം ഇവിടെയും സുഖിക്കണം എന്ന പഴയ രാഷ്ട്രീയക്കാരൻ്റെ ശൈലി മോദിയും പിണറായി വിജയനും വേണ്ടെന്ന് വെച്ചതാണ്. അതാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് കോൺഗ്രസിൽ ആരെങ്കിലും ആദ്യമായി എടുത്തിട്ടുണ്ടെങ്കിൽ അത് സുധാകരനാണ്. അതേ ശക്തമായ നിലപാടാണ് ഇപ്പോൾ VD സതീശനും എടുത്തത്. PV അൻവറിനോടുള്ള സഹകരണമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ കീറാമുട്ടി. K സുധാകരനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള സകല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള യുവ നേതാക്കളും വരെ PV അൻവറിനെ കൂടെ കൂട്ടണം എന്ന് വാശി പിടിച്ചു. VD Satheesan മാത്രമായിരുന്നു അതിനെ എതിർത്തത്. VD സതീശനെതിരെ സകല നേതാക്കളും ഒരുമിച്ച് നിന്നു. അവരൊക്കെ ഉന്നയിച്ചത് അൻവർ പിണങ്ങിയാൽ നിലമ്പൂർ നഷ്ടപ്പെടുമെന്നാണ്. സതീശൻ പക്ഷേ ജനഹൃദയം അറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല, അൻവർ വേണ്ടെന്ന്. സതീശൻ ഒരു വശത്തും ബാക്കി നേതാക്കൾ മറുവശത്തും നിൽക്കുമ്പോൾ സ്വാഭാവികമായും സതീശൻ തോൽക്കേണ്ടതാണ്. ഭാഗ്യവശാൽ അൻവർ തന്റെ അയോഗ്യത നേരിട്ടങ്ങ് തെളിയിച്ചു. ആഭ്യന്തരമന്ത്രി സ്ഥാനവും 3 MLA സ്ഥാനവും ഒക്കെ വേണം എന്നാവശ്യപ്പെട്ടതോടെ അൻവറിനെ താങ്ങിയവർക്കും പിന്മാറേണ്ടി വന്നു. എന്നാൽ അവരൊക്കെ തക്കം പാർത്തിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ ഷൗക്കത്ത് തോറ്റാൽ സതീശനെ പിടിച്ച് പുറത്താക്കാം എന്നവർ കണക്കുകൂട്ടി. സതീശനും അറിയാമായിരുന്നു സതീശന്റെ പിടിവാശിയിൽ സ്ഥാനാർത്ഥി തോറ്റുപോയാൽ തീർച്ചയായും പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും നഷ്ടപ്പെടുമെന്ന്. എന്നിട്ടും സതീശൻ തൻ്റെ ഇടത്തോടുകൂടി നിലപാടെടുത്തത് ജനങ്ങളുടെ പൾസ് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. സതീശന്റെ നിലപാടാണ് ശരി എന്ന് തിരിച്ചറിയുകയും AryadanShoukath ജയിക്കുകയും ചെയ്തിട്ടും ഇപ്പോൾ ഒരു കൂട്ടർ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത് അൻവർ ഉണ്ടായിരുന്നെങ്കിൽ ഭൂരിപക്ഷം 30,000 ആകുമായിരുന്നെന്നാണ്. വാസ്തവത്തിൽ എത്ര വിവരക്കേടാണ് പറയുന്നത്. അൻവർ ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിന് കിട്ടിയ നിഷ്പക്ഷ വോട്ടുകൾ പലതും, പ്രത്യേകിച്ച് ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുമായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനുള്ള വിശ്വാസ്യത PV അൻവറിന് ഹിന്ദു ക്രൈസ്തവ സമുദായത്തിൽ ഇല്ല എന്നതെങ്കിലും ഇവർ തിരിച്ചറിയണം. അൻവറിന്റെ പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇനി അല്പം ഭൂരിപക്ഷം കൂടിയെന്ന് വെക്കുക, എന്താകുമായിരുന്നു അപ്പോഴത്തെ അവസ്ഥ?
ഈ തെരഞ്ഞെടുപ്പ് വിജയിപ്പിച്ചത് താനാണെന്നും ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരവുമില്ലെന്നും തനിക്കനുകൂലമായ വികാരം മാത്രമേ ഉള്ളെന്നും താനില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് 8 നിലയിൽ പൊട്ടുമായിരുന്നെന്നും അൻവർ വീമ്പിളക്കും. അതിന്റെ ബലത്തിൽ അൻവർ ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയമായി രംഗത്ത് വരും. അൻവറിന്റെ പാർട്ടിയെ മുന്നണിയിലെടുക്കുകയും അൻവറിന് മന്ത്രിസ്ഥാനം കൊടുക്കുകയും 3 പേർക്കെങ്കിലും സീറ്റ് കൊടുക്കുകയും ചെയ്യേണ്ട ഗതികെട്ട അവസ്ഥയിലെത്തുമായിരുന്നു. പാലായിൽ മാണി സി കാപ്പന് സീറ്റ് കൊടുത്തപ്പോൾ പകരം ഒരു സീറ്റ് കൂടി കൊടുത്തത് നമ്മൾ മറക്കരുത്. അങ്ങനെ അൻവറിന്റെ നിയന്ത്രണത്തിലേക്ക് UDF പോകുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അൻവറിനെ എടുത്താൽ മറ്റ് പലയിടങ്ങളിലും വോട്ട് കുറയാനുള്ള സാധ്യതയ്ക്ക് പുറമെയാണ് അൻവർ എന്ന മാരണത്തെ ജീവിതകാലം മുഴുവൻ UDFനെ സഹിക്കേണ്ടി വരുമായിരുന്നത്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിലപേശലുമായി അൻവർ എത്തുകയും ആ വിലപേശൽ കലാപമായി മാറുകയും UDFനെ അത് ദോഷം ചെയ്യുകയും ചെയ്തേനെ. മുന്നണിയിൽ ഇല്ലാതിരുന്നിട്ട് കൂടി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഏതാണ്ട് ഒരാഴ്ചയോളം UDFനെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം തുടങ്ങാൻ സാധിക്കാതെ പോയത് അൻവറിന്റെ ഇടപെടലായിരുന്നു. അത്തരം വിവാദങ്ങളുണ്ടാക്കി UDFന്റെ സാധ്യത ഇല്ലാതാക്കാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. വിജയിച്ചു കഴിഞ്ഞാൽ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് അൻവർ കൊണ്ടുപോകും എന്നുറപ്പായിരുന്നു. ഇപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി അൻവറുടെ സഹായമില്ലാതെ ജയിച്ചിട്ടും അൻവർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ചർച്ച നയിക്കാൻ അൻവറിന് കഴിയുമെങ്കിൽ അൻവറിന്റെ പിന്തുണയോടെ മത്സരിച്ചാൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ഓർക്കേണ്ടതാണ്. ആ സത്യം തിരിച്ചറിഞ്ഞിട്ട് സതീശനെടുത്ത നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ വിജയത്തിന്റെ കാരണം. ഇങ്ങനൊരു വിജയം ഉണ്ടായിരുന്നില്ലെങ്കിൽ പിണറായിയുടെ ദുർഭരണം അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷ ആർക്കും കിട്ടുമായിരുന്നില്ല. അൻവറിന്റെ മിടുക്കിലാണ് നിലമ്പൂർ കടന്നതെങ്കിൽ എങ്ങനെയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുമെന്ന് ആത്മവിശ്വാസം ഉണ്ടാവുക? അൻവറെ അകറ്റി നിർത്തിയിട്ടും മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരമുറച്ചതോടെ UDFന്റെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. അതെ, VD സതീശനാണ് കേരളത്തെ വലിയൊരു വിപത്തിൽ നിന്നും കാത്തുരക്ഷിച്ചത്. VD Satheesan കൂടി നട്ടലില്ലായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം UDFനോ കേരളത്തിനോ ഒരു ഗുണവും ചെയ്യുമായിരുന്നില്ല. അൻവർ എന്ന വൃത്തികെട്ട രാഷ്ട്രീയക്കാരന്റെ ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയം ഇനിയും കുറച്ചുകാലം കൂടി തുടരുമായിരുന്നു. ഇത് ചരിത്രം കാത്തുവെച്ച നീതിയുടെ വിജയമാണ്. അൻവർ എന്ന ക്രിമിനൽ രാഷ്ട്രീയക്കാരനെ സൈഡിലാക്കിക്കൊണ്ട് UDF നേടിയ ഈ വിജയത്തിന്റെ കിരീടം വയ്ക്കേണ്ടത് VD സതീശന്റെ തലയിൽ മാത്രമാണ്. കാരണബോധത്തിന്റെ കയ്യിലിരുന്ന് വിറച്ചുകൊണ്ടിരുന്ന കേരളത്തെ VD Satheesan രക്ഷിച്ചു എന്ന് ചുരുക്കി പറയാം.